ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ അടുക്കളയിലെ പാചകമുണ്ട്, വളപ്പിലെ കുറച്ച് വിശേഷങ്ങളുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്നുണ്ടാക്കിയ രണ്ടു കൂട്ടം കറികളാണ് ഇത്, പുളിശ്ശേരിയും കൂർക്ക മെഴുക്കുവരട്ടിയും. വളപ്പിലെ വിശേഷം കഴിഞ്ഞ് പാചകം കാണിക്കാം.
ചിന്തേ ചിന്തേ ചിന്തേ, എന്താടി? എന്താ എന്താടി? ഞാൻ പോണില്ല, എന്നെ വട്ടം പിടിച്ചേക്കാണ്. അയ്യോ ചിന്തേ, എന്റെ അമ്മ എന്തൊക്കെ കാണിക്കണേ അവള്? എന്താടി സ്നേഹം കാണിക്കണേ നീ കാണണേ? അയ്യോ എന്റെ അമ്മോ, കുഞ്ഞായിപ്പോ കയ്യില് കിട്ടിയിട്ട് ഞാനിതിനെ വളർത്തിയതാ. ആൾക്കാര് കളയാൻ കൊണ്ടുപോയിട്ട് ഞാനിതിനെ മേടിച്ചു കുഞ്ഞായിട്ടിരിക്കും വളർത്തിയതാ. എന്താടി? മതി മതി, ഇനി അമ്മാവൻ പിടിക്കും. മാ പോരാന്നാ? അയ്യോ, അള്ളി പിടിച്ചേക്കാണ്. ഞാൻ ഇഞ്ചി ഒരു വാരം അങ്ങ് പറിക്കാന്ന് കരുതി. ഒരു വാരം എന്ന് വെച്ചാൽ ഒരു വാനം എന്നോ വാരം എന്നോ ഒക്കെയല്ലേ പറയുന്നത്. ഇതിന് ഞങ്ങൾ മുണ്ടം വാരം നീളം വാരം എന്നൊക്കെ പറയും. അപ്പോൾ ചേട്ടാ, ഈ മീൻകറി വെക്കില്ലേട്ടാ, ആ മീൻകറി വെക്കുമ്പോൾ ഇതിൻ്റെ കൊലയുടെ തണ്ടില്ലേ, അത് ഇടുകയാണെന്നുണ്ടെങ്കിൽ ടേസ്റ്റ് കൂടുതലാണ് കറിക്ക്.
ഉണ്ടാവും. സ്വാദുണ്ട്.
നമുക്കൊരു 2-3 കൊല അതിൻ്റെ പറിച്ചുകൊണ്ടൊന്ന് ഫ്രിഡ്ജിൽ വെക്കാം.
ഉണ്ടായി കൊണ്ടോക്കോ.
കാരണം അവിടെ ഇത് മീൻകറി വെക്കണേന്ന് നമ്മൾ ഇവിടെ വന്ന് തീർക്കാൻ പറ്റില്ലല്ലോ.
കൊല എവിടെയാ? കൊല ഉണ്ടാന്നേ.
കൊല ഞാൻ എങ്ങാണ്ടൊക്കെ കണ്ടു, കുറച്ച് കൊല ആകുമ്പോൾ കടത്തി കൊണ്ടുപോയി. അതിൻ്റെ തണ്ടാണ് കേട്ടോ, തണ്ട്. അങ്ങനെ ഞാൻ ആരുടെയോ ഒരു ചാനലിൽ കണ്ടതാണ്. അപ്പോൾ ഒരു വാരം ഒന്ന് പറിച്ച് നോക്കട്ടെ. ഇത് നട്ട ഉടനെ വറുതിയായിരുന്നു, അതുകൊണ്ട് അതിൽ കെട്ടുപോയിന്ന് വിചാരിച്ചതാണ്. പിന്നെ ഇതെടുത്ത് പോന്നു, വലിയ കുഴപ്പമില്ല. ഞാൻ പുല്ലിങ്ങനെ ഒരുപാട് വന്നതൊക്കെ കളഞ്ഞ കാരണം കൊണ്ടേ. ചേട്ടാ, ഇവിടെ പച്ചമുളക് കിട്ടാറുണ്ടായിരുന്നു നമ്മള്. ആ നിൽക്കണോടത്തുണ്ട് ഒരെണ്ണം.
ഇവിടെ
അപ്പോൾ പറിക്കാമാണ്. ഒന്നാമത് ഇത് വളക്കൂറുള്ള മണ്ണല്ല, ചെറ്റ് ഭൂമി എന്നൊക്കെ പറയുന്നില്ലേ, അതാണ്. കാര്യമായിട്ടൊന്നും ഇല്ലല്ലോ.
ഒന്നും ഒരു വിധം ഉണ്ടായേ, ഒന്നും ഒരു വിധം ഉണ്ടാവും. ഇതും വലിയ കുഴപ്പമില്ല കേട്ടോ, ഇന്ന് അത്യാവശ്യമുണ്ട്. ആ ഇതൊന്നും
ഈ നാടൻ ഇഞ്ചി ആയതുകൊണ്ട് ഒരുപാട് നമ്മൾ പ്രതീക്ഷിക്കണ്ട. മറ്റേ ഇഞ്ചിയാണെങ്കിൽ നന്നായിട്ടൊക്കെ ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. ഇത് നാടൻ ഇഞ്ചിയാണ് കേട്ടോ. കട കണ്ട പൊട്ടി ആർത്തിരിക്കണ കാണാം. പക്ഷേ ഞാനേ ഒരു മയിലിൻ്റെ പിന്നാലെ പോയത് കേട്ടാ കിട്ടിയില്ല എനിക്ക്. പൂവൻ മയില. അയ്യോ, ഇത്രയും ഇഞ്ചി കിട്ടിയോ? ഒരു കൊട്ട ഇഞ്ചി, നാടൻ ഇഞ്ചി എന്നുള്ളോ ഇതുണ്ട്. ഞങ്ങള് കൊച്ചു വർത്താനങ്ങളൊക്കെ പറയുകയാണ് ഇരുന്ന്. അപ്പം ഞങ്ങൾ കുറേ എന്നിട്ട് ഇഞ്ചി പറിക്കലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ വിശേഷങ്ങൾ കുറച്ചിരുന്ന് നാട്ടുവിശേഷം വീട്ടുവിശേഷം ഒക്കെ ഇരുന്ന് പറയുകയാണ്.
ഇനി കുറച്ച് ചേന പറിക്കാനുണ്ട്. അത് ഇന്നിപ്പോൾ എന്തായാലും പറിക്കണില്ല, നേരമില്ല. ഇനി നാളെ അല്ലെങ്കിൽ ഇനി ഒരു ദിവസം.
അപ്പം ഇവിടെ ഇരുന്ന് നോക്കിക്കഴിഞ്ഞപ്പേ ഒരു ഇടിയനിട്ട് കൊണ്ടുപോയാൽ കൊള്ളാമെന്ന് താല്പര്യമുണ്ട്. അപ്പോൾ അത് നമുക്ക് കയറണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി പാടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇത് കയറി ഇടേണ്ടതെന്നുള്ള ഒരു ആലോചനയിൽ ഞങ്ങളിങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ്. ഇപ്പം തിന്നാനല്ലേ രുചിയുള്ളൂ, കുറച്ചുകൂടി കഴിഞ്ഞാൽ പിന്നെ ഇടിയൻ ആർക്ക് വേണം, അല്ലെങ്കിൽ ചക്ക ആർക്ക് വേണം.
കളഞ്ഞിട്ടിറങ്ങ തെങ്ങും തയ്യണ്ടോ
ആ ഇതുമരെ മുളക് കുറച്ചതേ പഴുത്ത് കണ്ണു.
അതുമേലൊക്കെ പറിച്ചു താഴ്ത്തുന്നത്.
അപ്പം ഞങ്ങൾ ഇടിയൻ ഇടാൻ പറ്റുമെന്നോട്ടെ. അങ്ങനെ ഇടിയൻ ഞങ്ങൾ ഇട്ടു. ചേട്ടാ അവിടെ നിൽക്കണേ. താഴെ വന്നപ്പോ നല്ല വലിപ്പമാണ്. ഇടിയൻ പാകം തന്നെയാണ് കേട്ടോ. ഇത് വലിയ ചക്കയാവണതിന് ഇത് ഇതിൻ്റെ ഉള്ളിലിപ്പോൾ നല്ല പാകം ഇതായിരിക്കും.
അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് ഇത് നമുക്ക് എടുത്ത് തോരൻ വെക്കാം കേട്ടോ.
വളപ്പിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഓരോരോ പണികളിലേക്ക് ഏർപ്പെട്ടു. ഞാൻ അങ്കിൾ കുമ്പളങ്ങയൊക്കെ നന്നാക്കി അരിഞ്ഞ് തന്നു. ഞാൻ അതിനകത്ത് ഇതൊക്കെ ഇട്ട് യോജിപ്പിച്ച്, അതായത് ഉപ്പും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും കീറിയിട്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഞാനത് കുക്കറിൽ വേവിച്ചെടുക്കുകയാണ്. എന്നിട്ടാണ് പിന്നെ തേങ്ങ അരപ്പൊക്കെ റെഡിയാക്കുന്നത്. തേങ്ങ അരപ്പിന് അങ്കിള് തേങ്ങ ചുരണ്ടിക്കൊണ്ടിരിക്കുന്നു. കുമ്പളങ്ങ വേവായി. അത് ഞാൻ ചട്ടിക്കലത്തിലേക്ക് ആക്കിയിട്ട് അടപ്പത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ തേങ്ങ അരപ്പ് ചേർക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ അരപ്പ് റെഡിയാക്കി. ഇതിനകത്ത് ഒരു പിഞ്ച് ജീരകവും ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും കൂട്ടിയാണ് അരച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒരു കുറച്ച് മോര് ചേർത്തിട്ട് അരച്ചാണ്. തൈരല്ലാത്തതുകൊണ്ട് മോരാകുമ്പോൾ വെള്ളം കൂടുതലല്ലേ, അപ്പോൾ അത് ആ മോര് കുറച്ച് ഒഴിച്ചാണ് ഇത് അരച്ചിരിക്കുന്നത്. അപ്പോൾ അതങ്ങോട്ട് ചേർക്കാൻ പോവുകയാണ്. ഇതൊന്ന് തള വരെ കണ്ട് നമുക്ക് ആവശ്യത്തിന് മോര് ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്തിട്ട് ഉലുവയും കടുകും വറ്റൽമുളകും കറിവേപ്പിലയും വറുത്തിടാം. കുമ്പളങ്ങ നന്നാക്കി തന്നേച്ചും അങ്കിളിൻ്റെ പേർക്ക് കൂർക്ക നന്നാക്കിയത്. കൂർക്ക അങ്കിൾ നന്നാക്കിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു തുണിയിലിട്ടിട്ട് പതിയെ പതിയെ തറയിൽ തല്ലി തല്ലിയാണ് കേട്ടോ ഇത് നന്നാക്കിയിട്ടത്. അപ്പോൾ ഒരു 5-6 കഴുകൽ കഴുകി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ എല്ലാ തൊലികളും തിരുമ്പി കഴുകി കളഞ്ഞിട്ട് മുറിച്ച് വെച്ചേക്കണതാണ്. അതിനകത്ത് ഇത്തിരി മഞ്ഞൾപ്പൊടി, ഇത്തിരി മുളക് പൊടി, ഇത്തിരി ഉപ്പും ചേർത്ത് വെച്ചേക്കണതാണ്. ഒരു വെള്ളം ഞാൻ ഇതുവരെ ഒഴിച്ചിട്ടില്ല. അപ്പോൾ വെള്ളം നോക്കട്ടെ കേട്ടോ. ഇത് കഴുകി വാണ വെള്ളം ഉണ്ടെങ്കിൽ അത് മതിയാകും. ഒരു 2 സ്പൂണ് വെള്ളം നമുക്ക് ഇതിനകത്ത് ഒഴിക്കാം. ഒട്ടും വെള്ളം ഇതിനകത്ത് കാണുന്നില്ല. രണ്ടേ രണ്ട് സ്പൂണ് വെള്ളം ഒഴിച്ചാൽ മതി. ഒറ്റ വിസിലും അടിച്ചാൽ മതി. പുളിശ്ശേരിയിൽ ചേർക്കാൻ വേണ്ടിയിട്ടാണ്. തീ ഓഫ് ചെയ്തിട്ട് ഏതാണ്ടായിട്ടുണ്ട്. കടുക്, ഉലുവ, വറ്റൽമുളക്, ഉള്ളി, പിന്നെ കറിവേപ്പില പാകമായി. ഇനിയിപ്പോൾ അത് ഒഴിക്കാം. കൂർക്ക വറുത്താനായിട്ട് ഉള്ളി ചതച്ച് ഇട്ടേക്കണത്. ഇനി മുളക് പൊടി ഇടും. കൂർക്കയ്ക്ക്
മുളക് പിടിച്ചാലേ അത് ടേസ്റ്റുള്ളൂ. അപ്പോൾ അത് കാരണം നേരത്തെ ഇട്ടതാണ്. ഇനി ഇത്തിരി മുളക് പൊടിയും കൂടെ ഇടും. ഒരു വിസിലടിച്ചപ്പോൾ തന്നെ ഓഫ് ചെയ്തതാണ്. വെള്ളം ഒരു തുള്ളി പോലും ഇല്ല. വെള്ളം പാകമായിട്ട് വറ്റി കിട്ടി. അത് പൊട്ടി ഇട്ട് ഇളക്കി. ഇനി കൂർക്ക ഇടാൻ പാകമായിട്ടുണ്ട്. കൂർക്ക കൊലത്തിയെടുത്തു. ഞങ്ങൾ ശരിക്കും വേറെ മസാലകളൊന്നും തന്നെ ചേർക്കില്ല. ഈ കൂർക്കയുടെ തനതായ ടേസ്റ്റ് നമുക്ക് കിട്ടണമെങ്കിൽ ഒരുപാട് ഒന്നും ചേർക്കാതെ ഉണ്ടാക്കണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടുകയുള്ളൂ. പിന്നെ ഇത് ഇറച്ചിയുടെ നെയ്യൊക്കെ ചേർന്ന് പിടിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും. കൂർക്കയിലേക്ക് ഇറച്ചിയുടെയൊക്കെ നെയ്യ് പിടിച്ചാൽ, അതായത് നമ്മൾ വറുത്തരച്ചൊക്കെ തേങ്ങയൊക്കെ വറുത്തരച്ച് ബീഫിൽ കൂടെയൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. ഒരുപാട് വെള്ളമില്ലാതെ എടുക്കണം റോസ്റ്റായിട്ട്, അപ്പം നല്ല ടേസ്റ്റാണ്. അല്ലാതെ ഞങ്ങൾ കൂർക്ക മെഴുക്കുരുട്ടി തോരനൊക്കെ ഉണ്ടാക്കുമ്പോൾ വേറെ ഒരുപാട് മസാലകളൊന്നും ചേർക്കില്ല. അപ്പോൾ കൂർക്കയുടെ രുചി മാറിപ്പോവും. മഞ്ഞൾപ്പൊടി പോലും ഞങ്ങൾ അധികം ചേർക്കില്ല, മഞ്ഞക്കുത്ത് വരും. അപ്പോൾ അത് കാരണം അതിൻ്റെയൊക്കെ ഒരു ഇത്തിരി നിറം കിട്ടത്തക്ക രീതിയിൽ മാത്രമേ ചേർക്കുകയുള്ളൂ. അപ്പോൾ കൂർക്ക മെഴുക്കുവരട്ടി റെഡിയായി.